ഓരോരുത്തർക്കും ജീവിത വഴിയായി അല്ലാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിച്ചതാണ്. പള്ളിയിലെ ഉസ്താദ് എങ്ങനെ ഇസ്ലാം പ്രതിനിധാനം ചെയ്യുന്നുവോ ഒരു കൂലിപ്പണിക്കാരനും ഇസ്ലാമിനെ പ്രതിനിധാനം ചെയ്യാൻ പറ്റും. മിമ്പറിൽ കയറുന്ന ഖതീബ് ഇസ്ലാമിനെ പ്രതിനിധാനം ചെയ്യുന്ന പോലെ ഒരു ഓട്ടോ ഓടിക്കുന്ന ഓട്ടോറിക്ഷക്കാരൻ. ഏതായിരുന്നു ആ കളിക്കാരന്റെ പേര് പറഞ്ഞാൽ റമീഷേ? മെസ്സിയോ? മെസ്സിന്റെ വെട്ടിക്കലും ഓട്ടോറിക്ഷക്കാരന്റെ വെട്ടിക്കലും വിശ്വസിക്കാൻ പറ്റൂല. അങ്ങനെയൊക്കെ ഉണ്ടോ? അവരെ വാട്സപ്പിൽ വിട്ടു എന്ന് പറഞ്ഞു. ഊരെപ്പോഴാ തിരിക്കാന്ന് പറയാൻ പറ്റൂല. അത്രയും അപകടമുണ്ടാക്കുന്ന രീതിയിൽ വളരെ ഡേഞ്ചറസ് ആയിട്ട് റോഡുകളിൽ ഇടപെടുന്ന നമ്മുടെ ഓട്ടോറിക്ഷക്കാർ, അവരൊക്കെ ഒന്ന് സ്വഭാവം മാറ്റിയാൽ മൊത്തം നഗരങ്ങളുടെ കണക്കെടുത്ത് നോക്കുമ്പോൾ ഏറ്റവും നല്ല സ്വഭാവമുള്ള ഓട്ടോക്കാർ കോഴിക്കോടാണെന്ന് പറയാറുണ്ട്. വൻ നഗരങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ എനിക്കറിയില്ല ഓട്ടോറിക്ഷക്കാർ തിരൂരെങ്ങനെ പെരുമാറുന്നത്, ആളുകളോട് ചാർജ് ചെയ്യുന്നത്. അള്ളാഹു, ഇതൊക്കെ ഇസ്ലാമാണ്. നമ്മുടെ ക്യാപിറ്റൽ സിറ്റിയിൽ ഒരു ഇംഗ്ലീഷുകാരൻ വന്നിട്ട് കറങ്ങുന്ന സമയത്ത് 2 പ്രാവശ്യം നിയമസഭാ മന്ദിരം കണ്ടപ്പോ ആള് ചോദിച്ചു, ഇതുപോലെയുള്ള മന്ദിരം രണ്ടെണ്ണം ഉണ്ടോ? ഇനി മൂന്നെണ്ണം വേറെ കിടക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്. ഇങ്ങനെ വട്ടം കറക്കി ആളുകളെ പറ്റിക്കുന്ന ഏർപ്പാടുകൾ മുസ്ലിമീങ്ങൾ ചെയ്യാൻ പാടില്ല. ജീവിതം ഇസ്ലാമാകുന്നത്, നമ്മുടെ വാക്കുകളിൽ ഇസ്ലാം ഉണ്ടാകുന്നത്, നമ്മുടെ പ്രവർത്തനങ്ങളിൽ ഇസ്ലാം ഉണ്ടാകുന്നത്, നമ്മുടെ പെരുമാറ്റങ്ങളിൽ ഇസ്ലാം ഉണ്ടാകുന്നത്, ഇതാണ് ഇന്ന് ലോകത്തിനാവശ്യം. ഇസ്ലാമിന്റെ നിലനിൽപ്പ് മനുഷ്യരെ കൊണ്ടായിരുന്നുവെങ്കിൽ മറ്റേത് മതങ്ങളെയും പോലെ ഇസ്ലാം എന്നോ മരിച്ചുപോയേനെ എന്ന് നമ്മുടെ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. മനുഷ്യന്മാരിലൂടെയാണ് ഇസ്ലാം ജീവിക്കുന്നതെങ്കിൽ അല്ല, എന്നെയും നിങ്ങളെയും കണ്ടിട്ടല്ല ഇസ്ലാമിനെ അള്ളാഹു പറഞ്ഞയച്ചത്. മുസ്ലിമീങ്ങൾ ഇസ്ലാം അനുസരിച്ച് ഒരാളും ജീവിച്ചില്ല എന്ന് വിചാരിക്കുക, എന്നാലും ഇസ്ലാം ഇവിടെ മുന്നേറുമെന്ന് ഖുർആനിന്റെ പ്രഖ്യാപനമാണ്.